kozhikode കൊടുവള്ളിയിൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ കേസിൽ പ്രതികളെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചതായി police. പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്നും police അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ടാണ് താമരശ്ശേരി കിഴക്കോത്ത് പരിപ്പാറ സ്വദേശി അനൂസ് റോഷനെ വീട്ടിൽ നിന്നും ഒരു സംഘം തട്ടിക്കൊണ്ടുപോയത്. ഷബീർ ഉമറുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷബീർ, ഈ തട്ടിക്കൊണ്ടു പോകലിന് പിന്നിൽ പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് എന്നാണോ police പറയുന്നത്? പോലീസിന്റെ അന്വേഷണം ഏത് തലത്തിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
അജി, പ്രധാനമായും ഇപ്പോൾ ഈ യുവാവിനെ തട്ടിക്കൊണ്ട് പോയിട്ട് ഏതാണ്ട് 2 ദിവസമാകുന്നു. ശനിയാഴ്ച വൈകിട്ട് 4 മണിയോട് കൂടിയാണ് കിഴക്കോത്ത് പരപ്പാറയിലുള്ള വീട്ടിലെത്തി ആയുധം കാണിച്ച് ഭീഷണിപ്പെടുത്തി യുവാവിനെ, അന്നൂസ് റോഷൻ എന്ന യുവാവിനെ ഒരു സംഘം തട്ടിക്കൊണ്ടു പോകുന്നത്. ഇതിനുശേഷം ഇപ്പോൾ 48 മണിക്കൂറിനോട് അടുക്കുന്നു. ഈ സമയത്തും ഈ കുട്ടിയെ അല്ലെങ്കിൽ ഈ യുവാവിനെ കണ്ടെത്താനോ അല്ലെങ്കിൽ ഈ പ്രതികളുടെ കയ്യിൽ നിന്ന് മോചിപ്പിക്കാനോ കഴിഞ്ഞിട്ടില്ല എന്നതിൽ വലിയ സമ്മർദ്ദം പോലീസിന് മുന്നിലുണ്ട്. ഒപ്പം തന്നെയാണ് ഈ പ്രതികളെക്കുറിച്ച് കൃത്യമായ സൂചന പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന വിവരം കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. ആരൊക്കെയാണ് ഈ തട്ടിക്കൊണ്ടു പോകലിന് പിന്നിൽ, ആരൊക്കെയാണ് ഇതിൽ പ്രവർത്തിച്ചത് എന്നതടക്കമുള്ള കൃത്യമായ വിവരം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. 7 അംഗ സംഘമാണ് വീട്ടിലേക്ക് എത്തിയത് എന്നാണ് ഈ അന്നൂസ് റോഷന്റെ മാതാപിതാക്കൾ പറഞ്ഞത്. ആദ്യം 2 പേർ ബൈക്കിലെത്തി. അവർ കോളിംഗ് ബെല്ലടിച്ചതിന് ശേഷം വീട്ടുകാർ പുറത്തിറങ്ങി. അതായത് അന്നൂസ് റോഷന്റെ പിതാവ് പുറത്തിറങ്ങി സംസാരിക്കുന്നതിനിടെയാണ് കാറിൽ 5 പേർ കൂടിയെത്തി ആയുധങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി ഈ പിതാവിനെ തട്ടിക്കൊണ്ടു പോകാനായിരുന്നു, ബലം പ്രയോഗിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോകാനായിരുന്നു ഇവർ ശ്രമിച്ചത്. ഇത് തടയുന്നതിനിടെയാണ് ഈ അന്നൂസ് റോഷൻ എന്ന 21-കാരനെ ഈ സംഘം കാറിൽ കയറ്റി കൊണ്ടുപോയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു തട്ടിക്കൊണ്ടുപോകലിലേക്ക് നയിച്ച കാരണം സംബന്ധിച്ചും നേരത്തെ തന്നെ അന്ന് തന്നെ വീട്ടുകാർ വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. അതായത് സാമ്പത്തിക ഇടപാടുകളാണ് ഈ തട്ടിക്കൊണ്ടു പോകലിന് പിന്നിലെന്ന സംശയം അവർ ഉന്നയിച്ചിരുന്നു. ഈ അന്നൂസ് റോഷന്റെ സഹോദരൻ അജ്മൽ റോഷൻ ദുബായിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ദുബായിൽ ഇദ്ദേഹം ജോലി ചെയ്യുന്ന സമയത്ത് ചിലരുമായി സാമ്പത്തിക ഇടപാടുകളുണ്ടായിരുന്നു. ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ടായിരുന്നു. വീട്ടിൽ നേരത്തെയും ചിലരെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഈ തട്ടിക്കൊണ്ട് പോകലെന്ന് നേരത്തെ തന്നെ വീട്ടുകാർ പറഞ്ഞിരുന്നു. അപ്പോൾ അതുമായി ആ സംഭവത്തിൽ police കൃത്യമായ അന്വേഷണം നടത്തി. police അത് സ്ഥിരീകരിക്കുകയാണ്. ഈ പണമിടപാടുമായി ബന്ധപ്പെട്ടാണ് ഈ അജ്മൽ റോഷന്റെ പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കത്തിനെ തുടർന്നാണ് അജ്മൽ റോഷന്റെ സഹോദരൻ അന്നൂസ് റോഷനെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത്. അതായത് ഒരു സംഘത്തിന്റെ കയ്യിൽ നിന്ന് പലരിൽ നിന്നായി അജ്മൽ റോഷൻ പണം സ്വീകരിച്ചിട്ടുണ്ട്. ഇതിലൊരു സംഘമാണ് ഈ പണം തിരികെ ആവശ്യപ്പെട്ട് ലഭിക്കാത്തതിനെ തുടർന്ന് ഇപ്പോൾ ഈ തട്ടിക്കൊണ്ടു പോകലടക്കം നടത്തിയിട്ടുള്ളത് എന്നാണ് police ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദമായ അന്വേഷണം police നടത്തുകയാണ്. എന്നാൽ ഈ യുവാവിനെ ഇതുവരേക്കും കണ്ടെത്താൻ കഴിയാത്തതിൽ വലിയ പ്രതിഷേധം കൂടി ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ കിഴക്കോത്ത് പഞ്ചായത്തിൽ കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം, പരപ്പാറയിൽ സർവകക്ഷി യോഗം ചേർന്ന് ഒരു ആക്ഷൻ കമ്മിറ്റി കൂടി രൂപീകരിച്ചിട്ടുണ്ട്. വാർഡ് മെമ്പറുടെ നേതൃത്വത്തിലാണ് ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. പ്രതികളെ പിടികൂടുന്നതിനേക്കാൾ പ്രാധാന്യം കൊടുക്കേണ്ടത് യുവാവിനെ ഈ സംഘത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനാണ് എന്നാണ് ഈ ആക്ഷൻ കമ്മിറ്റിയും നാട്ടുകാരും ഇപ്പോൾ ഉന്നയിക്കുന്നത്. എന്തായാലും ഈ പ്രതികളെ കണ്ടെത്തുന്നതോടൊപ്പം തന്നെയാണ് യുവാവിൻ്റെ മോചനം പോലീസിന് പ്രധാനപ്പെട്ട കാര്യമായി മാറുന്നത്. 2 ദിവസത്തോടടുക്കുന്നു. ഈ ഘട്ടത്തിലും യുവാവിനെ തിരികെ എത്തിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ടെങ്കിൽ ശരിയായ രീതിയിൽ തന്നെയാണ്, ശരിയായ ദിശയിൽ തന്നെയാണ് അന്വേഷണമെന്നാണ് അന്വേഷണ സംഘത്തലവനായിട്ടുള്ള താമരശ്ശേരി DYSP പറയുന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘമാണ്, അന്വേഷണ സംഘമാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത്. അജി.
ഷബീർ ഉമറാണ് വിവരങ്ങൾ നൽകിയത്.